Hello, Lakshadweep vlogger ആണ്. ഞാനിപ്പോ മിനിക്കോയിലാട്ടോ. മിനിക്കോയിലെ കല്യാണങ്ങൾ ഭയങ്കര സംഭവമാണ് അല്ലേ? ഈ സെറ്റപ്പ് എല്ലാം കണ്ടിട്ട് കല്യാണത്തലേന്നുള്ള പരിപാടിയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ മാത്രം. എന്താണ് ഈ ചടങ്ങെന്നല്ലേ പറയാം. കല്യാണ പരിപാടികൾ എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി പെണ്ണിന്റെ വീട്ടിലേക്ക് ചെക്കന്റെ വീട്ടുകാർ വരുന്ന ഒരു ദിവസമുണ്ട്. അതാണ് ആദ്യത്തെ ദിവസം. അവർ ചുമ്മാ വന്ന് തീരുമാനിച്ചിട്ട് പോകുന്നതല്ല കേട്ടോ. അതെങ്ങനെയാണെന്ന് നിങ്ങൾ തുടർന്ന് കണ്ടോളൂ. അവരെ സ്വീകരിക്കാനാണ് മിനിക്കോയ് സ്പെഷ്യൽ നാടൻ കടികൾ ഈ ദാത്തമാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയായാൽ ചെക്കന്റെ വീട്ടുകാർ ദേ ഇതുപോലെയാണ് വരുന്നത്. തലയിൽ നിറയെ സമ്മാനപ്പൊതികളും പലഹാരങ്ങളുമായിട്ട് ഒരു വരവാണ്. ഇവരെ സ്വീകരിച്ച് സൽക്കരിക്കാൻ വേണ്ടിയാണ് രാവിലെ പലഹാരങ്ങൾ ഉണ്ടാക്കിയത്. ഗംഭീരമായ സൽക്കാരവും സ്വീകരിച്ച് ചെക്കന്റെ വീട്ടുകാർ മടങ്ങുമ്പോൾ ദേ ഇതുപോലൊരു പേപ്പർ ചെക്കന്റെ വീട്ടുകാർ പെണ്ണിന്റെ വീട്ടുകാരുടെ കയ്യിൽ കൊടുക്കും. ഏതൊക്കെ ദിവസം എന്തൊക്കെ ചടങ്ങുകൾ നടത്തണമെന്നാണ് ഈ പേപ്പറിലുള്ളത്. ചെക്കന് പെണ്ണിനെ കെട്ടാൻ സമ്മതമാണോ എന്ന് കൂടി ഈ വരവിൽ അവരാരായും. അതായത് ചെറിയൊരു മനസ്സമ്മതം പോലെ. ഈ ചടങ്ങിന് ഒരു പേരുമുണ്ട് കേട്ടോ, ഇന്നങ്ങഹ.